ഹലോ, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഉച്ചവരെയുള്ള കുറച്ച് ജോലികളും തിരക്കുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്നുണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടിയാണ്. അതാകുമ്പോൾ പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. നമുക്ക് രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് പൊടിക്കാനും വറക്കാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള തോതിലാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ചില പൊടിക്ക് വെള്ളത്തിന് മാറ്റം വരും. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും പുട്ടുപൊടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് എഴുതി വെച്ചതൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പും അതിനാവശ്യമായിട്ടുള്ള വെള്ളവും ഒക്കെ ഒഴിച്ചിട്ട് അതവിടെ പുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ ഒക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പുട്ടും ചിക്കൻ കറിയും വെക്കാൻ നല്ല കോമ്പിനേഷനല്ലേ. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തീയൊക്കെ ഒന്നു പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് മൺചട്ടിയിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്നു പിടിപ്പിച്ച് കൊടുത്ത് ചട്ടിയൊക്കെ ഒന്നു അടുപ്പത്ത് വെക്കട്ടെ. ചിക്കൻ കറി വെക്കേണ്ടതൊക്കെ ഒരുപാട് പ്രാവശ്യം കാട്ടിയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റെസിപ്പിയൊന്നും അതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ബോറടിക്കും. എപ്പോഴും എപ്പോഴും ഈ ചിക്കൻ കറി കൊണ്ടൊക്കെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ആട്ടി ഓടിക്കും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സംഭവങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇവിടെ അടുപ്പത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ പുട്ട് ഒക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് മാറ്റി കൊടുക്കട്ടെ. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താ അറിയില്ല, എന്താ പറ്റിയ ഒരു പിടുത്തമില്ല. ചൂടുണ്ട്, ചൂടുണ്ടെങ്കിലും പിന്നെ എടുക്കണോണ്ടൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല, അന്ന് ചെറുതായിട്ടെങ്കിലും ഒരു തട്ടിക്കൂട്ട് വീഡിയോയിലൊന്നൊന്നായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ടിലേക്കുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡി. ഇനി നമുക്ക് ആ അടുപ്പത്ത് തന്നെ കഞ്ഞിക്കുള്ള വെള്ളം ഇട്ട് വെക്കണം, ചോറിനുള്ള വെള്ളം കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പ് ഏതായാലും നല്ല കത്തലാണ്, ഇനിയിപ്പോൾ തിളയ്ക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ വേഗം തന്നെ അരി ഒന്നിട്ട് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതരൊന്നുമില്ല കേട്ടോ, നല്ല കുറുവരിയല്ലേ. അപ്പോൾ അരിയും വെള്ളവും ഒപ്പണ് വെച്ച് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അടുപ്പ് കത്തിയാൽ മതി. അപ്പോൾ നമ്മളെ കൂട്ടുകാരെല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? അപ്പോൾ ഞാൻ ചെയ്ത വോട്ട് ഇതാട്ടോ, വിരലുമ്മ കിടക്കണോ. അപ്പോൾ ഇനി എന്തായാലും ചായയൊക്കെ കുടിക്കാൻ നോക്കട്ടെ. അതിന് മുമ്പ് ഞാൻ മല്ലിയില ഇതിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്നിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ചൂടോടാണ്ട് ഇടണം, അതൊന്നും ഇപ്പോൾ നടന്നിട്ടില്ല. എന്തായാലും വിളമ്പാ സമയത്ത് കുറച്ച് പിച്ചി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചായ കുടിക്കാൻ മക്കളൊക്കെ എണീറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് അവരൊന്നും കാത്തിക്കണില്ല, ആ സമയത്ത് തന്നെ അത് കുടിക്കാമെന്ന് വിചാരിച്ച് 8 മണിയാകുമ്പോഴേക്കിന് ഞാൻ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടും കറിയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തട്ടി വിടട്ടെ. രാവിലെ തന്നെ പുട്ടൊക്കെ കഴിച്ചാൽ നല്ല തള്ളായിരിക്കുമെന്ന്. ഇന്നലെ വൈകുന്നേരം നല്ല ഒരു മഴേൻ്റെ കോളുണ്ടായിരുന്നു കേട്ടോ. മഴക്കോള് വരുമ്പോഴേക്കിന് തന്നെ പിന്നെ നമ്മളെ വീട്ടമ്മമാരെ സ്ഥിരം പരിപാടിയാണല്ലോ, വിറകും കോലും ഉണ്ടെങ്കിൽ പിന്നെ എടുത്ത് കൊണ്ടുവരലും വെട്ടലും നുറുക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും ചെയ്തതുപോലെ തൊടിയിലേതായാലും കുറച്ച് നല്ല ഉണങ്ങിയ വിറകിരിക്കുന്നുണ്ടായിരുന്നു. ഇനി മഴ പെയ്താൽ നനയും വെച്ചിട്ട് ഞാൻ വലിയ ഒരുക്കത്തിൽ ഇവിടെ കൊണ്ടുവന്നിട്ടു. ആ വിറകൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടപ്പോൾ ഇതിനെ നമ്മളെ മഴയൊക്കെ എങ്ങോട്ടേ പോയിന്ന് കണ്ടില്ല കേട്ടോ. മഴക്കാറ് കാണുമ്പോഴേക്കിന് തന്നെ നമ്മൾ തുണികളൊക്കെ തോരട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് കൊണ്ടുവരും, വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒക്കെ ഒന്ന് ഒരുക്കി വെക്കും, ഓലക്കൊടി ഉണ്ടെങ്കിൽ വെട്ടിരിയൊക്കെ ചെയ്യും കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കിന് തന്നെ നമ്മളെ മഴ പോണായിട്ട് പോയിട്ടുണ്ടാവും. ആ കാര്യം പറഞ്ഞപ്പോൾ പഴയൊരു കാര്യം കൂടി ഓർക്കുകയാണ് കേട്ടോ. ആ കാര്യം എന്താ വെച്ചാൽ മുറ്റൊക്കെ ഞങ്ങൾ ചാണകം മെഴുകും. അതായത് ഇങ്ങനെ കലക്കിയടിക്കുക എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളെ മലപ്പുറത്ത് ചാണകം കലക്കിയിട്ട് അത് ചൂലുകൊണ്ട് ഇങ്ങോട്ട് അടിച്ച് മുറ്റമൊക്കെ അങ്ങോട്ട് പൊടിയടക്കും. അതായത് മണ്ണും പൊടിയൊക്കെ അങ്ങനെ പിടിച്ച് കിടക്കുന്നത് നന്നായിട്ട് ചാണകം കൊണ്ടൊക്കെ ഒന്നിട്ട് കലക്കി അടിച്ച് കഴിഞ്ഞാൽ മുറ്റത്തെ പൊടിവാറലൊക്കെ അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ചെയ്യണ സമയത്ത്, നമ്മൾ മഴയൊന്നും ഇല്ലാത്ത സമയത്താണ് അങ്ങനെ ചെയ്യുക. അതായത് ഒരു മഴ പെയ്ത് അതൊക്കെ കലക്കി ഒലിച്ച് പോകൂലേ. അപ്പോൾ അങ്ങനെ ചെയ്യണ അന്നൊരു മഴ പെയ്യും എന്നും. എന്നിട്ട് ഞങ്ങളെ അടുത്തുള്ളവർ പറയും, പിന്നെ ചേച്ചി ഒന്ന് കലക്കി അടിച്ചാൽ മതിയായിരുന്നു, എന്നാൽ നമുക്കൊന്ന് മഴ കിട്ടുമായിരുന്നു എന്ന് പറയും കേട്ടോ. ഈ വേനൽക്കാലത്തൊക്കെ അടുപ്പൊക്കെ കത്തിക്കുന്നവർക്ക് അറിയാമല്ലോ, വലിയ കൊള്ളി വിറക് ഉണ്ടെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു ചെറിയ കമ്പ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ് തീ പിടിപ്പിക്കാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കൊമ്പും ചുള്ളിയുമ്മിൽ ഇപ്പോൾ പണിയെടുക്കാൻ നിൽക്കണത്. എന്തായാലും നല്ല ഉഷാറിൽ വിറക് നന്നാക്കണതിൻ്റെ ഇടയിൽ തന്നെ കയ്യമ്മൽ ചെറുതായിട്ടൊരു മുറി പറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് കത്തി തട്ടിയതല്ല, ആ കമ്പ് വന്നിട്ട് അടിച്ചിട്ട് അവിടെ ഒരു മുറിയായി. അത് സാരമില്ല, നല്ല കടച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. കുഴപ്പമില്ലാതെ എന്നാലും ചെറിയ പരിക്കോട് കൂടിയിട്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. മുറിയായി ചോര വരുന്നതിനെക്കാട്ടിയും വേദനയാവും കേട്ടോ അങ്ങനെ ചതഞ്ഞ് കഴിഞ്ഞാലേ. അത് മുറിയായി ചോര വന്നിട്ടില്ല, പക്ഷേ അവിടെ ഒരു ചെറിയൊരു ഓട്ടയായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഹാവു അമ്മയെന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ ഇതാക്കുന്നു നമ്മളെ വിറകൊക്കെ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒരു പാട്ടോടെ ഒരു ഭാഗത്തേക്കാണ് മാറ്റി വെക്കട്ടെ. അപ്പോൾ പിന്നെ മാന്തൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കണ വീഡിയോ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടാൻ. അപ്പോൾ അത് കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല, കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ തലഭാഗം ഒന്ന് നൈസായിട്ടുള്ള തോലാണ് കേട്ടോ ഈ മാന്തലിന് ഉണ്ടാവുക. അപ്പോൾ ഇതാക്കണോ, അതൊന്നങ്ങട് ചീന്തി കൊടുക്കണം. ഇതിന് കാര്യമായിട്ട് കത്തിയും കത്രീൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വലത് കയ്യിൽ ഇത്തിരി നഖം ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഇവിടെ സാധാരണ ഈ മീൻ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് ഞാൻ നഖം വെട്ടിയിട്ടുണ്ടാവും. അപ്പോഴേക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നലുണ്ട്. പക്ഷേ നമുക്ക് നഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ അത് ക്ലീൻ ചെയ്യാൻ. പിന്നെ കുറച്ചും കൂടി എളുപ്പമാണെന്ന് വേണമെച്ചെങ്കിൽ നമുക്ക് കത്രിക കൊണ്ടും ഉപയോഗിക്കാം. അപ്പോൾ അതാ കൊണ്ടോ നമ്മൾ കത്തിയും കത്രിക ഒന്നും ഇല്ലാതെ നന്നാക്കണ രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും അതിൻ്റെ തോല് ചീന്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ആ വേസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ വയറും ആ ഭാഗമൊക്കെ ഒന്ന് അങ്ങോട്ട് ക്ലീനാക്കി കൊടുക്കുകയാണ്. അതുപോലെ ഒന്നുകൂടിയും കാട്ടിത്തരിക. അതുപോലെ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അപ്പുറം വലിച്ചതിൻ്റെ ബാക്കിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും അതിൻ്റെ മറ്റു ഭാഗം കൂടി. പിന്നെ അതാക്കണം ഇതുപോലെ ചെയ്യുക. ആ തലേൻ്റെ ഭാഗത്തും കണ്ണിൻ്റെ ഭാഗം കൂടി ആയിട്ടൊന്നിട്ട് പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റൊക്കെ അങ്ങോട്ട് നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല അപ്പോൾ അത്. പിന്നെ നമ്മൾ കത്രി ഉപയോഗിച്ച് കാട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതാക്കണോ, അതിൻ്റെ തലേൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് അതിൻ്റെ വയറ് ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി അതിൻ്റെ വേസ്റ്റ് ഭാഗം കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് രണ്ട് ഭാഗം തോല് കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മാന്തൾ മീൻ നന്നാക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ചെറുതാവുകയാണെന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട്, വലിയ മാന്തളൊക്കെ കിട്ടും. പക്ഷേ ഇന്ന് കിട്ടിയത് ചെറുതാണ്.
എപ്പോൾ മീൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഇതിന്റെയൊക്കെ ചെറിയ ഐറ്റംസ് കഴിക്കാനാവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വലിയ മാന്തൾ വലിയൊരു രുചിക്ക് തോന്നലില്ല, എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല. അതുപോലെ തന്നെയാണ് ചെറിയ മത്തിക്കുമാണ് ടേസ്റ്റ് ഉണ്ടാവുക. വലിയ മത്തിനേറെ ടേസ്റ്റ് ചെറുതിനല്ലേ. അതുപോലെ തന്നെയാണ് മാന്തളും ചെറുതിനാണ് കൂടുതൽ ടേസ്റ്റിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയെടുക്കാൻ എളുപ്പമുണ്ടെന്ന് മാത്രം. വലിയ മാന്തളാണെന്നുണ്ടെങ്കിൽ അതിന്റെ തോലൊക്കെ ഒന്നുകൊണ്ട് ചിരണ്ടി നമുക്ക് മത്തിയൊക്കെ നന്നാക്കണ പോലെ തന്നെ നന്നാക്കി എടുത്താൽ മതി. ഇത് പിന്നെ ഇതിങ്ങനെ ചീന്തിയെടുക്കുകയാണ് സുഖം. പിന്നെ മാന്തൾ നമുക്ക് വറ്റിച്ച് വെക്കാനും ടേസ്റ്റാണ്, വറുക്കാനും രസമാണ് കേട്ടോ. വലിയ നീട്ടി പാർന്നൊരു കൂട്ടാൻ വെക്കുകയാണെന്ന് മാന്തൾ ഗുണമുണ്ടാവില്ല, അതിന് മാംസം കുറവാണ്. അപ്പോൾ വറുത്ത് കഴിച്ചാൽ ടേസ്റ്റാണ്, വറ്റിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മീൻ വറ്റിച്ചതും തൈരും കൂടി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കഴിക്കാം, ചോറൊക്കെ കഴിക്കാനത് മതി കേട്ടോ. പക്ഷേ മീനും തൈരും കഴിക്കാൻ പാടില്ല, മേത്ത് പാണ്ടുണ്ടാവും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ മീനും തൈരൊന്നും കൂട്ടി കഴിക്കലില്ല കേട്ടോ. കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റും ആയിരുന്നു. അത് കേട്ടോടത്ത് ഇങ്ങോട്ട് പിന്നെ അങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ ഈ മീനൊക്കെ നന്നാക്കണ സമയത്ത് തന്നെ അതിന്റെ തോലൊക്കെ ഉള്ള ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ അപ്പം തന്നെ ഉണ്ട് വേഗം വേഗം കളയണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് തിരഞ്ഞ് നമ്മൾ മീൻ അതിന് തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ അതിന്റെ വേസ്റ്റൊക്കെ പൂച്ചയ്ക്കൊക്കെ ഒന്നിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അവരേതായാലും അതിന് നോക്കി നിൽക്കുകയാണ്, കളയേണ്ട ആവശ്യമില്ലല്ലോ പുറത്തേക്ക്. അപ്പോൾ പൂച്ചകളൊക്കെ അത് കഴിക്കട്ടെ, നമുക്കിത് ഏതായാലും നന്നാക്കി കഴിഞ്ഞതൊക്കെ ഒന്നുകൊണ്ട് കഴുകിയിട്ട് എടുക്കാം. അപ്പോൾ മീനിന്റെ ചോര നീരൊക്കെ കളയോളം നല്ല വൃത്തി തന്നെ അങ്ങോട്ട് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ മാന്തള മീൻ നന്നാക്കാനുള്ള പണി നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളം തെളിയോളം നമ്മൾ കഴുകിയിട്ടുമുണ്ട്. മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മൾ ഫ്രിഡ്ജിൽ ഐസ് വെച്ചിട്ടുണ്ടായിരുന്ന ഓർമ്മ ഉണ്ടായത് കേട്ടോ. നമ്മൾ സേമിയം കൊണ്ടുണ്ടാക്കിയ ഐസാണല്ലോ, അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്നായിട്ട് കൊടുക്കട്ടെ ഇനി. പിന്നെ നമ്മളെ അതൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മളെ തറവാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ചക്ക ഉണ്ട് രമ്യയെ വന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാനുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ അത് പഴുത്ത ചക്കയായിരുന്നു. അപ്പോൾ നല്ല മധുരമുള്ള തേൻവരിക്ക ചക്കതാ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുളപ്പറിച്ചിട്ട് ഇടട്ടെ ഇനി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.